Years in the You've always been fascinating all of us. Performance editor. you are a celebrated actor and a star, not just in Malayalam, not just in Kerala, but across the globe. The best of technicians, the best of directors, and of them perform have Poru. You say this movie has something that the world has not seen. What about this movie makes you say this statement? Good evening. Hello, Tom. സന്തോഷകരമായ ഒരു സായും ഒരുപാട് സ്നേഹത്തോടെ ഈ സിനിമ ചില സിനിമകൾ സംഭവിക്കുന്നതാണ് എല്ലാ സിനിമയും നമ്മൾ തുടങ്ങുമ്പോൾ ഇത് ഏറ്റവും വലിയ കിട്ടായിട്ട് മാറണെന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് എല്ലാ സിനിമ ഈ സിനിമ അങ്ങനെ തുടങ്ങി

ഒരു വർഷമായ ദിവസമാണ് ഒരു വർഷമായി ഞങ്ങൾ ഈ ഒരു വർഷത്തെ കാത്തിരിപ്പിന് ശേഷം ഇങ്ങനെ ഈ സ്റ്റേജിൽ നിന്ന് ഇത്രയും മനോഹരമായ കാര്യങ്ങളൊക്കെ കാണുമ്പോൾ ഞങ്ങൾ ഇതിന്റെ പുറയിലേക്ക് സഞ്ചരിക്കാം ഈ സിനിമ എങ്ങനെ ഉണ്ടായി ഇതെന്തുകൊണ്ടുണ്ടായി എന്തായിരിക്കും ഈ സിനിമ ഒരു കഥ പറഞ്ഞു ആ കഥയിൽ കാര്യം ഉണ്ടൊക്കെ മനസ്സിലായി ഞങ്ങൾ ആ കഥ

ഈ േമുണ്ട് പ്രണയമുണ്ട് അസൂയുണ്ട് വിഷുണ്ട് ഇമോഷൻസ് ഉണ്ട് ദേഷ്യമുണ്ട് പരിഹാസം എല്ലാം അതിൻ്റെ ഉള്ളിൽ ഫിലോസഫി ഉണ്ട് കണ്ടത് എന്ന് കാണാതെ പോയി നീ കണ്ടതെല്ലാം പോയി കാണാൻ പോയത് എന്ന് പറയുന്നത് ഫിലോസഫിയാണ് ആ ഫിലോസഫി എന്നാണ് ഈ സിനിമ കാണാൻ പിന്നെ ഈ സിനിമ വളരെ വലിയ വലുതായി ഇത് കേരളത്തിൽ മാത്രം കുതിക്കുന്ന കണ്ടിട്ട് സിനിമയല്ല ഇത് മലയാള സിനിമയല്ല നിങ്ങൾ തമിഴിൽ കണ്ടാലും തമിഴ് സിനിമയായിട്ട് തോന്നണം തെലുങ്കിൽ കണ്ടാലും കന്നഡയിൽ കണ്ടാലും ഹിന്ദിയിൽ കണ്ടാലും ആ സിനിമയായിട്ട് തോന്നണം അതൊരു കാരണം കണ്ട് ഈ സിനിമ വലുതായി അത് വലിയൊരു ഒരു എന്താണ് സ്പെക്ട്രമിലേക്ക് പോയി ഞങ്ങളിത് ഷൂട്ട് ചെയ്തത് രാജസ്ഥാനിലാണ് പിന്നെ ഇന്നി പിന്നെ മദ്രാസും ചിഞ്ചി ഫോർട്ട് അതിന്റെ പ്രത്യേക കാരണം തന്നെ ഇതെവിടെയാണ് എന്ന് നമ്മൾ പറയത്തില്ല അതൊരു കഥയാണ് അതിലെ അഭിനയിച്ചിരിക്കുന്നവരും അതിൽ പ്രവർത്തിച്ചവർ ഒക്കെ ഈ സമയത്ത് ഞാൻ നന്ദി പറയുന്നു കാരണം വളരെയധികം കഷ്ടപ്പാടുകൾ ഇതൊരു എന്താ പറയേണ്ടത് ഒരു ഏറ്റുപറച്ചിലല്ല കഷ്ടപ്പാടുകൾ സഹിച്ചാണ് ഈ സിനിമയിൽ കാര്യം ക്ലൈമറ്റ് അല്ലെങ്കിൽ കൊടിക്കാട്ടുകൾ പിന്നെ ഈ സിനിമയിലുള്ള കൊടി ഒക്കെ ഒരുപാട് പേര് വശമുണ്ടായി അതൊക്കെ ഒരു കംപ്ലൈന്റ് അല്ല അതിന്റെ കൂടെ സഹകരിച്ച് ഈ സിനിമ മുന്നോട്ട് കൊണ്ടുപോയ എല്ലാവർക്കും ആ സിനിമയുടെ ഭാഗമായ ഇതിലെ പ്രധാന കഥാപാത്രം അഭിനയിച്ച മോഹൻലാൽ എന്ന് പറയുന്ന ആൾ വളരെയധികം നന്ദി പറയുന്നു സിനിമയിലെ ഏറ്റവും എടുത്ത് പറയുന്ന കാര്യം ഇതിലെ കാസ്റ്റിംഗ് ആണ് ഇവിടെ നൃത്തം ചെയ്ത സൊനാലി രാ ആക്ട്രസ് ആണ് അവരെ ആ ക്യാരക്ടറിലേക്ക് കണ്ടുപിടിച്ചു എന്ന് പറയുന്നതാണ് കഴിവ് വിളിക്ക് കഥ ചെറിയ റോള് ചെയ്ത മണികണ്ഠൻ അവർക്ക് അവരുടേതായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനുള്ള കൊച്ചു റോളായും പോലും രാജീവ് എന്റെ ഓരോരുത്തരെയായിട്ട് പറയുന്നില്ല എല്ലാവർക്കും അവരുടേതായ റോളുകൾ ചെയ്യാൻ ഈ സിനിമ കാണുമ്പോൾ അപ്പൊ അതിന് പത്തിരണ്ടായിരം പേരുള്ള പല ദിവസങ്ങളിലൂടെയാണ് ഈ സിനിമ കടന്നു പോയത് മിനിമം ഒരഞ്ഞൂറൊക്കെ ആരെങ്കിലും ഈ സിനിമയുടെ എല്ലാ സീറ്റിലും ഉണ്ടായിരുന്നു തീർച്ചയായിട്ടും അതിനെ വളരെയധികം നന്നായിട്ട് പ്രൊഡക്ഷൻ നോക്കി താങ്ക് യു ആ സിനിമയെപ്പറ്റി പറയാനുള്ള ഒരുപാടുണ്ട് ഇതിലെ എന്താ പറയണ്ടെ പിന്നെ ഇതിലെ ഗാനങ്ങൾ അദ്ദേഹമാണ് ചെയ്തിരിക്കുന്നത് ഒരു പാട്ട് പാടാനുള്ള ഭാഗ്യവും എനിക്കുണ്ടായി പ്രാകുമെന്നുള്ള പാട്ട് വലിയ അവകാശവാദം ഞാൻ ഈ കുറിച്ച് പറയുന്നില്ല പക്ഷേ ഇതിൽ പ്രവർത്തിച്ചത് എല്ലാവരും ഇന്ന് ഇവിടെ മിസ് ചെയ്തിരിക്കുന്നത് എൻ്റെ ക്യാമറാമാനാണ് ഏറ്റവും മനോഹരമായ രീതിയിലാണ് അത് ഷൂട്ട് ചെയ്തിരിക്കുന്നത് എൻ്റെ ഷോർട്ടുകൾ കമ്പോസ് ചെയ്തിരിക്കുന്നത് ഒരു എക്സ്പീരിയൻസാണ് തിയേറ്റർ എക്സ്പീരിയൻസ് ആയിരിക്കും ഈ സിനിമ എല്ലാ സിനിമയും തിയേറ്ററിൽ കാണെന്ന് ആഗ്രഹിക്കുന്ന ആളാണ് ഞാൻ പക്ഷേ ഈ സിനിമ അതിന് വേണ്ടി ഞങ്ങൾ ഉണ്ടാക്കിയ ഒരു സിനിമയാണ് അതിൻ്റെ ഒരു കളർ പാറ്റേൺ കാര്യങ്ങൾ സോ ആക്ടർ എന്നുള്ള രീതിയിൽ ഞാൻ ഒരു കഥ സംവിധായകന്റെ കൂടെ നല്ല പ്രൊഡക്ഷൻ്റെ കൂടെ കിട്ടുക എന്ന് പറയുന്ന ഞാൻ സിനിമകൾ നിർമ്മിക്കുന്ന ആളാണ് സിനിമകൾ നിർമ്മിച്ചിട്ടുണ്ട് പക്ഷെ ഈ സിനിമയ്ക്കുള്ള ഒരുപാട് പ്രത്യേകതകൾ എന്ന് പറയുന്ന ഇതിന്റെ കഥാകഥാ

ശേഖരിക്കുന്ന പ്രേക്ഷകരാണ് കേരളത്തിൽ ഈ സിനിമയ്ക്ക് ഇതൊക്കെ ഒരു ഹൈപ്പ് ഉണ്ട് ഇതിൽ മലയാള സിനിമയിൽ മാത്രം നിലനിൽക്കേണ്ട മലയാളക്കാരെ മാത്രം നിലനിൽക്കേണ്ട ഒരു സിനിമയാണെന്ന് വിശ്വസിക്കുന്നില്ല തീർച്ചയായിട്ടും ഇത് എല്ലാ ഭാഷയിലും ഒരുപക്ഷെ വിദേശത്ത് പോലും നമുക്കിതിനെ സബ്ലൈറ്റ് ചെയ്ത് തീർക്കാൻ സാധിക്കുന്ന ഒരു സിനിമയായിട്ട് മാറട്ടെ സഗേ താങ്ക്യൂ സോ മച്ച് താങ്ക്യൂ നമ്മൾ ഈ ചിത്രത്തിൽ പാട്ട് പാടാൻ കഴിയണം നേരമൾ ഓൾഡ് കേറ്റും പക്ഷെ നമ്മക്കൊരു ഭാഗ്യത്തിന് വേണ്ടി രണ്ട് വരി ഇവിടെ പാടാം അതിന്റെ പ്രത്യേക പാടാനാണ് പാടാക്കണ്ട അത് പറയാ TestCase അത് ഈ പാടിയ ടാപ്പിങ് പാടി അങ്ങനെ താളോ